അപ്പൊ അതാണ് സംഭവം അല്ലേ? അളിയ, അളിയന്റെ ടെൻഷൻ എനിക്ക് മനസ്സിലായി. ചേച്ചി എല്ലാ കഥകളും എന്നോട് പറഞ്ഞു. അളിയൻ ധൈര്യമായിരിക്കും, ഇത് ഞാൻ ഈസി ആയിട്ട് പരിഹരിച്ചു തരാം.
मासूम मासूम दिल से खेला।
ബ്യൂട്ടിഫുൾ.
खेला है तूने अब ये मासूम ना।
അയ്യേ, നീ എന്താ ഇങ്ങനെ വായ പൊളിച്ചു നിക്കണേ?
ഇതാരിത്? ശ്രീദേവിയോ?
जाओ जुल्मों।
എന്റെ ഈശോയെ, ഒന്ന് വാടച്ചു വെക്കണ്ടായിരുന്നോരെ. ആശ്രയിരിക്കണ പോലെ വായി തുറന്നിരിക്കണത്. അയ്യോ.
என்ன தாக்குது வந்து என்ன.
ഇതൊക്കെ കണ്ടാ പിന്നെ എങ്ങനെയാ ഇവിടുന്ന് പോവാൻ തോന്നുക? ഞാൻ ഒരു കാര്യം ആലോചിക്കുക, ലീവ് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്താലോ?
ഒരു എക്സ്റ്റൻഷനും വേണ്ട. ദേ ഉള്ള നേരത്തെ സ്ഥലം കാലിയൊക്കെ നോക്കി.
தாக்குது பரவுற நோயா.
കണ്ടപ്പ ഒന്നും പറയണ്ട അളിയാ, കുളിര് കോരി പോയി. അങ്ങോട്ട് വാ.
വേണ്ട വേണ്ട, എനിക്ക് നിന്നെ പോലെ ഈ കാര്യത്തിൽ ആക്രാന്തമില്ല. ഇങ്ങനെ കാണുന്നതാണ് എന്റെ ഒരു സുഖം.
அவளது வாசம் என்ன வாட்டு.
അടി, നിന്റെ കരങ്ങൾക്ക് വിശ്രമമില്ലാതെ ചാട്ടവാറ് കൊണ്ടടി.
நின்னு என்ன வாட்டுது. அவளது திருமேனி வெறி கூட்டுது.
ജീവിതത്തിൽ കിട്ടിയെന്ന് വരില്ല. എന്റെ പൊന്നോ, എന്തൊരു ഉഗ്രൻ.
அவளிடம் அடி வாங்க வழி.
ആ നോട്ടം വേണ്ട.
அவ என்ன பேசுவான்?
മനഃശക്തി തരണേ.
എന്റെ കയ്യിലെങ്ങനെ ആയിരിക്കണം. മിനിമം ഒരു അഞ്ഞൂറ് ഡൈവോഴ്സ് കഴിഞ്ഞ് പിറ്റേ ദിവസം പെറ്റണിട്ടനെ.
ഭയങ്കരമായ ആള്.
അതെങ്ങനെയാ? കർത്താവ് അടിവുള്ളവരെ കൊണ്ട് അറിയാൻ പറയില്ലല്ലോ.
എന്താണോ എനിക്ക് അമ്മയും പെങ്ങളെ കണ്ട തിരിച്ചറിഞ്ഞൂടെ?
എന്ത് ചെയ്യാനാ ദാസേട്ടാ, ആ ഒരു ഏരിയ കണ്ട പിന്നെ എന്റെ കൈ വെറുതിരിക്കില്ല. ഞാൻ പറഞ്ഞില്ലേ ഇതിന്റെ ഒരു വീക്ക്നെസ്.
വീക്ക്നെസ്.
അവക്കടെ സൈസ് എത്ര ആയിരിക്കും മച്ചാനെ?
You have no culture beggar.
ഒരു മുപ്പത്താറ് സി എങ്കിലും ഉണ്ടാവും.
പോടാ.
What man, ഒരു തേർട്ടി എയ്റ്റ് ഡി എങ്കിലും കാണും.
അതുണ്ടാവും മച്ചാനെ.
അപ്പൊ ചേച്ചി നാളെ കാണാം, വരട്ടെ ചേച്ചി, ബൈ.
ബൈ.